അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ സി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നല്ല വ്യക്തിക്ക് നമ്മൾ പറയുക സ്വാലിഹ് എന്നാണ്. നല്ല വ്യക്തി, നല്ല പ്രവർത്തനങ്ങളും നല്ല സ്വഭാവങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ. എന്നാൽ മറ്റുള്ളവരിലേക്ക് നന്മയുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആൾക്ക് മുസ്ലിഹ് എന്ന് പറയും. മുസ്ലിഹ്, ഇസ്ലാഹ് ചെയ്യുന്നവൻ, മറ്റുള്ളവരെ നന്നാക്കി എടുക്കാൻ ശ്രമിക്കുന്നവനാണ്. ഈ നമുക്ക് ഏറ്റവും പ്രയാസം സ്വാലിഹാകാനല്ല, നല്ല സ്വഭാവങ്ങളും നല്ല പ്രവർത്തനങ്ങളായി ജീവിക്കുക എന്നുള്ളത് വലിയൊരു പ്രയാസമുള്ള കാര്യമല്ല. എന്നാലൊരു മുസ്ലിഹാകുക എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നല്ല നിലക്ക് ജീവിച്ചു പോണ കുറേ ആളുകളുണ്ടായിരിക്കും. എന്നാൽ കുടുംബങ്ങളിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ഗുണകാംക്ഷാപരമായി ഇടപെട്ട് അതൊക്കെ ശരിയാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആളുകളൊക്കെ പല ഗ്രൂപ്പുകളാവും, ആളുകൾ നമ്മളെ വിമർശിക്കും, പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് നമ്മളുടെ സമീപനം കൊണ്ടുള്ള പ്രശ്നം കൊണ്ടല്ല, നമ്മൾ ഈ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട്. ഇപ്പോൾ നമുക്കറിയാം, മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സ്വാലിഹായ ഒരു മനുഷ്യനായിരുന്നു. നാൽപ്പത് വയസ്സ് വരെ അൽ അമീൻ എന്നൊക്കെ വിളിക്കപ്പെട്ടിരുന്നല്ലോ. പക്ഷേ പ്രവാചകത്വത്തോടുകൂടെ പ്രവാചകനാരായി? ഒരു മുസ്ലിഹായി, ഒരു പരിഷ്കർത്താവായി, നന്മ വരുത്താനുള്ള ഒരാളായി. അതോടുകൂടെ ശത്രുക്കളായില്ലേ, നാട്ടിൽ നിന്ന് പോകേണ്ടി വന്നില്ലേ? അതെന്തുകൊണ്ടാണ്? ഒരു സ്വാലിഹ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ മാത്രമാണ് അയാൾ നന്നാക്കണത്. അതിൻ്റെ ഗുണം ആ വ്യക്തിയിൽ മാത്രം പരിമിതമാണ്, മറ്റാരിലേക്കും അത് എത്തണില്ല. നമുക്കെന്തെങ്കിലും അറിവ് കിട്ടും, നമ്മളനുസരിച്ച് പ്രവർത്തിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഗുണം പല ആളുകൾക്കും കിട്ടും. ഇപ്പോൾ നമ്മളൊരു ഔദാര്യവാനാണെങ്കിൽ നമ്മുടെ ഔദാര്യങ്ങൾ എല്ലാവർക്കും കിട്ടും, നമ്മുടെ പെരുമാറ്റങ്ങളിലുള്ള അനുഭവങ്ങളുണ്ടായിരിക്കും. എന്നാലൊരു മുസ്ലിഹ് എന്ന് പറയുമ്പോൾ അയാളൊരു സമൂഹത്തെയാണ് സൃഷ്ടിക്കുന്നത്. ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പാണ് അദ്ദേഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കുറച്ച് ബുദ്ധിമുട്ടും കുറച്ച് പ്രയാസവുമൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ശത്രുക്കൾ ഉണ്ടാവുന്നത് നമ്മളൊരു മുസ്ലിഹാകുമ്പോൾ മാത്രമാണ്. ഒരു സാലിഹാകുന്നു എന്നതുകൊണ്ട് ഒരിക്കലും ശത്രുക്കൾ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും അധികം പ്രതിഫലം കിട്ടുന്ന, അള്ളാഹു നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന, ഏറ്റവും അധികം പരലോകത്തേക്ക് നമുക്ക് ഉപകാരപ്പെടുന്നത് നമ്മൾ മുസ്ലിഹാകുക എന്നുള്ളതാണ്. വളരെ പിന്നെ നല്ല രൂപത്തിലായിരിക്കണം നമ്മുടെ പെരുമാറ്റം. നമ്മളൊരു ആളുകൾ നന്നാക്കാൻ നടക്കുന്ന ആൾ എന്ന് പറഞ്ഞിട്ട് ആകെ പ്രശ്നങ്ങളും കലാപങ്ങളും ബുദ്ധിമുട്ടുകളും അപക്വമായ സംസാരങ്ങളും പെരുമാറ്റങ്ങളും, അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയൊന്നും നമുക്ക് ഇതിൻ്റെ പേരിൽ എഴുതാൻ പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നക ലഅലാ ഖുലുഖിൻ അളീം അല്ല, ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടെ ജനങ്ങളോട് പെരുമാറിയിട്ടും അവരെല്ലാവരും പ്രവാചകന് ശത്രുക്കളായി.
വലൗ കുന്ത ഫല്ലൻ ഖലീദൽ ഖൽബ് ലം ഫല്ലു മിൻ ഹൗലി. നീ കഠിന സ്വഭാവം പരുഷ സ്വഭാവികമാണെങ്കിൽ എന്ത് ചെയ്യും, ജനങ്ങളൊക്കെ നിന്നിൽ നിന്ന് വിട്ടുപോകും. അത് സ്വാഭാവികമാണ്. ആ വെറുപ്പിനെ നമുക്ക് ഇതിനോട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. നമ്മളെന്ത് ചെയ്യണം? ഉദു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, വളരെ തത്വദീക്ഷയോടുകൂടെ വളരെ യുക്തിപരമായി നമ്മൾ പറയണം. ആളുകളോട് വളരെ സ്നേഹത്തോടുകൂടെ, പ്രായമുള്ളവരോട് ബഹുമാനത്തോടെ, പ്രായം കുറഞ്ഞവരോട് അതിൻ്റെ ഒരു ആദരവോടുകൂടെ ഒക്കെ പറയുന്ന അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പാലിക്കണം. വൽ മൗഇദത്തുൽ ഹസന, നല്ല ഉപദേശങ്ങൾ, വളരെ സ്നേഹപൂർവ്വമുള്ള ഉപദേശങ്ങൾ, അങ്ങനെയൊക്കെയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ അതിലൊന്നും വരുന്ന തകരാറുകൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാ മര്യാദകളും പാലിച്ച് ജനങ്ങളിൽ നന്മ വരുത്താൻ ശ്രമിക്കുമ്പോഴും നമ്മൾ പ്രതികളായി തീരുന്നൊരവസ്ഥ ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമായൊരു കാര്യമാണ്. അപ്പോൾ ധാരാളം ആളുകൾ നമ്മളോടൊക്കെ പല വിഷമമായിട്ട് പറയാറുണ്ട്, ഞാൻ കുറച്ച് പിന്നെ റേഡിയോ ഒക്കെ കേട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഞാനത് മറ്റുള്ളവരോട് പറയാൻ തുടങ്ങിയപ്പോൾ അവർക്കൊക്കെ എന്നോട് ദേഷ്യമാണ്, അവർക്കൊക്കെ എന്നോട് വെറുപ്പാണ് എന്നാണ്. അത് അവരുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താതെ, അവരുടെ അവരൊരു മോശക്കാരാണെന്ന് വരുത്താതെ, വളരെ ഗുണകാംക്ഷയോടുകൂടെ ഞാൻ ഇങ്ങനെ ഒന്ന് കേട്ടു, ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കി, അപ്പോൾ എനിക്കതിന് നല്ല ഗുണമുണ്ട്, നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അവർക്കതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം നമ്മൾ സ്ത്രീകളാണെങ്കിൽ പരസ്പരം പാചക സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യും. അപ്പോൾ ഒരു സ്ത്രീ പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് പാചകം ചെയ്യണതാണ്. അപ്പോൾ ആ പാചകത്തിൽ ചില തിരുത്തുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് എന്നൊക്കെയാണ് ഇപ്പോൾ തിരുത്തണമെന്ന് തോന്നില്ല. അവർക്ക് എന്ത് ചെയ്യും, അത് നമ്മൾ പറയുന്ന ശൈലിയും അവർ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അവർക്ക് വളരെ ഗുണകാംക്ഷയായിട്ട് തോന്നും. നമ്മൾ ഇത്ര കാലമായിട്ട് ഇങ്ങനെയല്ലേ ഉപയോഗിച്ചിരുന്നത്, ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കൊണ്ടു ഭയങ്കര വ്യത്യാസമുണ്ടെന്ന് പറയുമ്പോൾ ഒരു സ്വീകാര്യമാണ്. ആ പറയുന്നിടത്തുള്ളൊരു പ്രശ്നമാണ്. ഒരാളുടെ കഴിവിനെയോ പരിചയത്തെയോ ഒന്നും ചോദ്യം ചെയ്യുന്നില്ലല്ലോ നമ്മൾ. അപ്പോൾ ദീനിയായിട്ട് ഓരോരുത്തർ സ്വീകരിച്ചു വരുന്ന നിലപാടുകളിൽ നമ്മൾ പെട്ടെന്ന് എഡിറ്റിങ് പറയുമ്പോൾ അവരെ പ്രകോപിപ്പിക്കാതെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ അങ്ങനെ നന്മ വരുത്താനുള്ള ശ്രമം നമ്മൾ ഓരോരുത്തരും നടത്തുമ്പോൾ അത് വളരെ മൾട്ടിപ്പിളായി ഇരട്ടി ഇരട്ടിയായി ധാരാളം ആളുകളിൽ പ്രതികരണം കണ്ടായിരിക്കും. ഖുർആനിലെ ആയത്ത് കാണാൻ പറ്റും, വമാക്കാന റബ്ബുക്കലി യുഹ്ലിക്കൽ ഖുറ ബിദുൽമിൻ, അക്രമം കൊണ്ട് അള്ളാഹു പിന്നെ ഒരു ജനതയെ നശിപ്പിക്കാറായിട്ടില്ല. വാഹുലുഹ മുസ്ലിഹുൻ, അവിടുത്തെ ആൾക്കാർ ഇസ്ലാഹ് നടത്തുന്നുണ്ടെങ്കിൽ, ഒരു നാടാകെ നശിച്ച് കിടക്കുകയാണ്, പക്ഷെ അവിടെ ആ ആളുകളെ മാറ്റിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അവരെ നശിപ്പിക്കുക. അവിടെ മുസ്ലിഹു എന്നാണ് പറഞ്ഞത്. അവിടുത്തെ ആൾക്കാർ സ്വാലിഹീങ്ങളാകുമ്പോൾ എന്നല്ല പറഞ്ഞത്, അവർ നല്ലവരാണെങ്കിൽ എന്നല്ല, അവർ നന്മ വരുത്താൻ ശ്രമിക്കുന്നവരാണെങ്കിൽ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പരിഷ്കർത്താക്കളാകാം. ലോകത്തെ ഓരോ നൂറ്റാണ്ടുകളിലും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി, മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി, അതേപോലെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി, അങ്ങനെ ധാരാളം പരിഷ്കർത്താക്കൾ ലോകത്ത് വന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും കിട്ടിയ ഇൽമനുസരിച്ച് സ്വയം ജീവിക്കല്ല ചെയ്തത്, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും അവരെ നന്നാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി നാം സ്വയം നന്നാവുന്നതോടൊപ്പം മറ്റുള്ളവരെ നന്നാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാക്കാവുക.